എന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന അതിശക്തമായ രണ്ട് ചക്രങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഇതൊരു ഡീപ്പായ ഒരു അവയർനെസ്സാണ്. നിങ്ങൾക്ക് ഈ ഒരു ചക്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഇടത്തും വലത്തും വെക്കണമെങ്കിൽ വെക്കാം. അത് മറ്റൊന്നുമല്ല, അതൊരു ശക്തമായ രണ്ട് വിശുദ്ധ വചനങ്ങളാണ്. പ്രവാചകനായ മുഹമ്മദ് നബി അദ്ദേഹം ലോകത്തോട് പറഞ്ഞ അതിശക്തമായ രണ്ട് സന്ദേശം. അതിൽ ഒന്നാമത്തെ സന്ദേശം, നീ ഒന്നിന്റെ പേരിലും അഹങ്കരിക്കരുത്. കാരണം നീ ഏതൊന്നിന്റെ പേരിലാണോ അഹങ്കരിക്കുന്നത്, അത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, അതിൽ അല്ലെങ്കിൽ അത് ഇല്ലാത്തതിന്റെ പേരിൽ ദുഃഖിക്കേണ്ട ഒരവസ്ഥ മരണത്തിന് മുമ്പ് നിന്റെ ജീവിതത്തിൽ വന്നു ചേരും. അതായത് നീ സൗന്ദര്യത്തിന്റെ പേരിലോ സമ്പത്തിന്റെ പേരിലോ കഴിവിന്റെ പേരിലോ മറ്റുള്ളവരെക്കാളും ഏതെങ്കിലും വിഷയത്തിൽ ഉന്നതനാണെന്ന പേരിലോ വല്ല വിധേനയും നീ അഹങ്കരിക്കുകയാണെങ്കിൽ അത് നഷ്ടപ്പെട്ട് അത് ഇല്ലാത്തതിന്റെ ഒരു പേരിൽ അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ദുഃഖിക്കേണ്ട ഒരവസ്ഥയിലൂടെ നിന്റെ ജീവിതം കടന്നു പോകും എന്നതാണ് അദ്ദേഹം പറഞ്ഞ അതിശക്തമായൊരു വേർഡ്. എന്റെ ജീവിതത്തെ ഏറെ ചിന്തിപ്പിച്ച അതിശക്തമായൊരു വേർഡാണ്. ഒരിക്കലും നമ്മൾ അഹങ്കരിക്കുവാനോ ഏതൊന്നിന്റെ പേരിൽ പൊങ്ങച്ചം കാണിക്കുവാനോ ഞാൻ കേമനാണെന്നോ ചിന്തിക്കുവാൻ നമുക്ക് ഈ ഒരു വചനം നമ്മളെ തടയുന്നു. പകരം ശാന്തമായിരിക്കുവാനും സ്വസ്ഥമായിരിക്കുവാനും ഈ ഒരു വചനം നമ്മെ സഹായിക്കുന്നു. രണ്ടാമതായി എന്റെ ലൈഫിനെ അതിശക്തമായി സ്വാധീനിച്ച മറ്റൊരു വചനം, നീ ഏതെങ്കിലും ഒരാളെ ആക്ഷേപിക്കുകയാണെങ്കിൽ ഈ ആക്ഷേപിക്കപ്പെട്ട കാര്യം ഒരിക്കലെങ്കിലും നീയും ചെയ്യേണ്ടി വരുന്നതായ ഒരവസ്ഥ നിന്റെ ലൈഫിലും വരും. അതായത് നമ്മൾ നമ്മുടെ സുഹൃത്തിന്റെയോ സഹോദരന്റെയോ അയൽക്കാരുടെയോ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ മോശമായൊരു പ്രവൃത്തിയുടെ പേരിൽ അവരെ ആക്ഷേപിക്കുവാൻ വേണ്ടി നമ്മൾ തുനിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ, നമ്മൾ എന്തിന്റെ പേരിലാണോ അവരെ ആക്ഷേപിച്ചത് അതേ കാര്യം നമ്മുടെ ലൈഫിലും ഒരിക്കൽ നമ്മൾ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ പോകുമെന്നതാണ്. ഈ രണ്ട് വചനങ്ങൾ ഇടതും വലതും വെക്കുകയാണെങ്കിൽ നമുക്ക് അഹങ്കരിക്കുവാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? ഒരാൾ ആക്ഷേപിക്കുവാൻ സാധിക്കുമോ പ്രിയപ്പെട്ടവരെ? സാധ്യമല്ല. നമ്മൾ പൂർണ്ണമായും ബാലൻസിൽ പോകും. എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാത്തിലും പോസിറ്റിവിറ്റി കാണുവാനും നമുക്ക് സാധിക്കും. ഒരു ആറ്റത്തിന്റെ തൂക്കം പോലും അഹങ്കാരമോ പ്രൗഢിയോ ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിൽ നിന്നും മാറി പൂർണ്ണമായും ശാന്തമായി നമുക്ക് ലഭിക്കപ്പെട്ട ഓരോ അനുഗ്രഹവും അത് ആ സമയത്ത് ലഭിച്ചതാണ്. നമ്മുടെ മാനസികാവസ്ഥ മാറുകയാണെങ്കിൽ അതെല്ലാം നീങ്ങിപ്പോകുവാനും അത് തന്നെ കാരണമാവും എന്ന സത്യം തിരിച്ചറിഞ്ഞ് ശാന്തമായി ജീവിക്കുവാൻ ഇത് എന്നെ സഹായിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആപ്തവാക്യം അല്ലെങ്കിൽ ഈ വിശുദ്ധ വചനങ്ങൾ നിങ്ങൾക്കും പ്രയോജനപ്പെട്ടുവെങ്കിൽ ഇത് നിങ്ങൾ നിങ്ങളുടെ ഇടതും വലതും വെക്കുക. ജീവിതം സ്മൂത്തായി മുന്നോട്ട് പോകട്ടെ. Have a nice day. Thank you.